അപ്പോൾ എല്ലാവർക്കും ഓണാശംസകൾ. അപ്പോൾ ഞാൻ ഇന്ന് ഒരു കാര്യം പറയട്ടെ. ഞാനിപ്പോൾ ബാംഗ്ലൂർ മക്കളുടെ കൂട്ടത്തിലാണ്. അപ്പോൾ അവിടുത്തെ ഇത്തവണത്തെ ഓണം ബാംഗ്ലൂർ ഓണമാണ്. അപ്പം നമ്മുടെ പോലെ വിശാലമായിട്ടുള്ള മുറ്റവും ഒന്നുമല്ല, അപ്പാർട്ട്മെൻറ്റിലെ ഒരു ബാൽക്കണിയിലാണ് ഞങ്ങൾ ഇപ്പോൾ ഈ പൂക്കളം ഇട്ടിരിക്കുന്നത്. അപ്പോൾ പൂക്കളമൊക്കെ രാവിലെ ഇട്ട് ഇപ്പോൾ റെഡിയാക്കിയിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇന്ന് മോളുടെ ഒരു ഫ്രണ്ട് വരുന്നുണ്ട്. അവരും നമ്മുടെ കൂട്ടത്തിൽ ഉച്ചയൂണിനുണ്ട്. അപ്പോൾ ആ ഒരു ഇതെന്ന് പറഞ്ഞാൽ അവർ നമ്മുടെ കേരളക്കാരല്ല, അവർ കൊടകുകാരാണ്. അപ്പോൾ അവർക്ക് നല്ലൊരു നമ്മുടെ ആ സ്പെഷ്യൽ ഐറ്റംസ് ഒക്കെ കൂട്ടി ഒരു സദ്യ കൊടുക്കണ്ടേ, അതുകൊണ്ട് അതിനൊക്കെയുള്ള ഒരു ഒരുക്കത്തിലായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് പൂക്കളമൊക്കെ ഇട്ട് വന്നപ്പോൾ സത്യം പറഞ്ഞ് ഇച്ചിരിയൊക്കെ ലേറ്റ് ആയിപ്പോയി കേട്ടോ. അപ്പോൾ നമ്മുടെ പൂക്കളാണിത്. വളരെ മനോഹരമാണെന്ന് പറയാൻ പറ്റത്തില്ലെങ്കിലും മനോഹരമാണ് എന്ന് ഞാൻ തന്നെ അങ്ങ് സങ്കല്പിക്കുകയാണ്.
അപ്പോൾ ഊണ് തുടങ്ങിയപ്പോഴത്തേക്ക് ഏകദേശം 2 മണിയൊക്കെ ആയി കേട്ടോ. എല്ലാവരും കൂടെ അവർ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് കുറേ നേരം ഇരുന്ന് വർത്തമാനം. ഇത് അശ്വിനി ആൻഡ് ഗഗൻ. ഗഗനും അശ്വിനി ഇപ്പം ബാംഗ്ലൂരാണ് വർക്ക് ചെയ്യുന്നത്. അശ്വിനി കൊടകുകാരിയാണ്. അപ്പോൾ എൻ്റെ മോളുടെ ഫ്രണ്ടാണ്.
Should we pull the table this side?
അപ്പോൾ രണ്ടുപേരും കൂടെ വലിയ കൂട്ടുകാരാണ്. അപ്പോൾ ഓണത്തിന് വന്നതാണ്. കുറേ അകലെയാണ് താമസിക്കുന്നത് ഇവിടുന്ന്. എന്നാലും ഞങ്ങൾ അപ്പോൾ സദ്യ വിളമ്പി. ഇതാ എൻ്റെ ഇല ഇവിടെ ഇട്ടിരിക്കുന്നേ ഉള്ളൂ കേട്ടോ. ഞാനെല്ലാവരും വിളമ്പി അങ്ങനെ എൻ്റെ ഇല ഇവിടെ ഇട്ട് എല്ലാവർക്കും വിളമ്പി അങ്ങനെ അവർക്കെല്ലാം വിളമ്പി കൊടുത്തുകൊണ്ട് അങ്ങനെ നിന്നു.
No,
അപ്പോൾ എൻ്റെ കുടുംബമാണിത്. അതായത് എൻ്റെ ഹസ്ബൻഡ്, എൻ്റെ മകൻ, എൻ്റെ മരുമകൾ.
ഞാൻ ഉണ്ണാൻ പോവാ. പറ. എന്താ പറയണ്ടേ? പരിപ്പ്, നെയ്, അവിയല്, ബീട്രൂട്ട് തോരൻ, ഇഞ്ചിക്കറി, ഓലൻ, വെണ്ടയ്ക്ക പച്ചടി, പപ്പടം, പഴം,
മരുമകളെന്ന് ഞാൻ പറയുന്നില്ല, എൻ്റെ മകൾ തന്നെ. അപ്പോൾ എൻ്റെ മകളുമാണ് അത്. അപ്പോൾ അവൾ ഐറ്റംസ്, അശ്വിനിയെ ഐറ്റംസൊക്കെ പരിചയപ്പെടുത്തുക കേട്ടോ.
മാങ്ങാക്കറി ഉണ്ട്.
ഇതൊക്കെ അവരുടെ അവിടെയുള്ള നാട്ടിലുള്ള ഡിഷസൊന്നും അല്ല. അപ്പോൾ എല്ലാം അവൾ പരിചയപ്പെടുത്തുകയാണ് ഓരോന്ന് പറഞ്ഞ്. അപ്പോൾ ഞങ്ങളുടെ ഓണം ഇത്തവണ സ്പെഷ്യൽ ഓണമായിരുന്നു. എന്താണെന്ന് വെച്ചാൽ എല്ലാവരും കൂടെ ഇങ്ങനെ ഒരുമിച്ച് ആ പായസമൊക്കെ ഇങ്ങനെ
പിന്നെന്താ?
ഇത് ഞാൻ നല്ലതാണെന്ന് പറഞ്ഞാൽ എനിക്ക് മധുരമില്ല.
ആസ്വദിച്ച് എല്ലാവരും കഴിക്കുകയാണ്. രണ്ട് തരം പായസമൊക്കെ ഉണ്ടാക്കി കേട്ടോ, പരിപ്പ് പ്രഥമനും പാലട പ്രഥമനും. അപ്പോൾ ആ പരിപ്പ് പ്രഥമൻ അങ്ങനെ ആസ്വദിച്ച് പഴമൊക്കെ ഇട്ട് കുഴച്ച് കഴിക്കുന്ന ഇതാണ്.
ചട്ടില്ല, മധുരം ഒത്തിരി ഇല്ല.
ഞാൻ പക്ഷേ ഈ വീഡിയോ ഒക്കെ എടുത്തു കഴിഞ്ഞാണ് ഉണ്ണാനിരുന്നത്.
And now he's like, നിനക്കല്ലേ വേണ്ടെന്ന് പറഞ്ഞു.
ഓരോരോ പായസമായിട്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുത്തു.
The thing is,
അപ്പോൾ അവർക്കതൊക്കെ ഈ പായസമൊക്കെ ഒരു അശ്വിനിക്കൊക്കെ അതൊരു പുതിയ അനുഭവമായിരുന്നു.
It is that
പായസമൊക്കെ രണ്ട് തരം പായസമൊക്കെ എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നൊക്കെ ചോദിച്ച് അവർ
ഇല്ല,
ഇങ്ങനെ വളരെ ആസ്വദിച്ചെല്ലാവരും കഴിച്ചു. പിന്നെ പാലട പ്രഥമൻ രണ്ട് പായസം ഉണ്ടാക്കാനൊരു കാര്യമുണ്ട് കേട്ടോ. ഞാൻ പരിപ്പ് പ്രഥമൻ മാത്രം ഉണ്ടാക്കി രാവിലെ റെഡിയാക്കിയപ്പോഴത്തേക്ക് എൻ്റെ മോൻ പറയുക, പരിപ്പ് പ്രഥമൻ ഞാൻ കഴിക്കത്തില്ല അമ്മ, അന്നേരം എനിക്കെന്ത് പ്രഥമൻ തരുമെന്ന്.
Yeah, then mix with that this thing.
അതുകൊണ്ട് ഞാനുടനെ അവന് ഇഷ്ടമുള്ള പാലട പ്രഥമൻ കൂടെ ഉണ്ടാക്കി.
Banana.
അങ്ങനെ രണ്ട് പായസം വെച്ചു, അല്ലാതെ വേറൊന്നുകൊണ്ടും അല്ല.
But no, mixing in banana makes it less sweet.
പിന്നെ അപ്പോൾ അവരും വരുമല്ലോ, അപ്പോൾ അവർക്കും കൊടുക്കാമല്ലോ എന്ന് കരുതി അങ്ങനെ പായസം വെച്ചു.
You can see. If you don't want to eat, don't.
ഞങ്ങൾ വളരെ സന്തോഷകരമായിട്ട് ഓണം അങ്ങനെ ആഘോഷിച്ചു.
Before it falls out, you should start eating.
ഓണമൊക്കെ ഊണൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ കുറേ ഫോട്ടോസൊക്കെ എടുത്തു എല്ലാവരും കൂടെ നിന്ന്.
Come on. Come on.
അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ അവർ ഊണൊക്കെ കഴിഞ്ഞിട്ട് തിരിച്ചു പോയി. അപ്പോൾ ഊണ് കഴിഞ്ഞപ്പോഴത്തേക്ക് അശ്വിനിയും ഗഗനും കൂടെ ഇരുന്നിട്ട്, ഞങ്ങൾക്കിവിടെ ഒരു പുതിയ ആളുണ്ട്, പുതിയൊരു മെമ്പറും കൂടെ ഉണ്ട്.
മതിയമ്മേ, ഇത് എല്ലായിടത്തും പോകും. മതി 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 മതി.
ഞങ്ങൾ ഇത്രയും പേരല്ല, ഞങ്ങൾക്കൊരു എന്താ പറയുന്നത്, ഒരു ഷിറ്റ്സു എന്ന് പറയുന്ന ഒരു ഇതുണ്ട് ഷിറ്റ്സുവിൻ്റെ. അവൻ്റെ പേര് മൈലോ എന്നാണേ.
മുണ്ടി പഴ വിറ്റാൽ മാത്രമേ കുറയും.
അപ്പം മൈലോ ഞങ്ങളുടെ കൂട്ടത്തിലുണ്ട്. മൈലോയുമായിട്ട് കുറേ നേരം ഇരുന്നങ്ങനെ കളിച്ചതിന് ശേഷമാണ് ഇത് അവൻ്റെ നമ്മുടെ ഡ്രോയിങ് റൂമാണ്. അപ്പോൾ അവിടെ അത് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വരുമ്പോൾ നല്ലൊരു അക്വേറിയം ഉണ്ട് കേട്ടോ. നല്ലൊരു രസമുണ്ട് കാണാൻ. കുറച്ച് മീനൊക്കെ ഉള്ളൂ, എന്നാലും വളരെ നല്ല രസമുള്ളൊരിത്. കുറച്ച് നേരം നമുക്ക് ചിലവാക്കാം അവിടെ വന്ന്. ഇത് ഞങ്ങളുടെ മൈലോയുടെ ഇതൊക്കെയാണ്, ടോയ്സും മൈലോയുടെ കൂടുമാണിത് കേട്ടോ. അപ്പോൾ മൈലോ എന്ന് പറഞ്ഞാൽ വളരെ പെറ്റാണ്. ഞാൻ മൈലോയുടെ വിശേഷങ്ങൾ പുറകെ പറയാം. അപ്പോൾ പൂവിട്ട് കഴിഞ്ഞിട്ട് നമ്മൾ സദ്യയൊക്കെ ഉണ്ണുന്നതിന് മുമ്പ് ഒരേ ഇലയിട്ട് അങ്ങനെ വിളമ്പുന്നൊരു പതിവൊക്കെ ഉണ്ട്. അപ്പോൾ ആ പതിവ് തെറ്റിച്ചില്ല, ഇന്നും വിളക്കൊക്കെ വെച്ച് ചെയ്തു. അത് നമ്മുടെ ബാൽക്കണിയാണ്. അപ്പോൾ ബാൽക്കണിയിൽ കുറച്ച് ചെടിയൊക്കെ മോൾ വെച്ചിട്ടുണ്ട്. ചെടിയുടെ ഇതിലാണ് ചെടിയൊക്കെ വെച്ചിരിക്കുന്നത് കണ്ടോ. അത് കഴിഞ്ഞ് ഇങ്ങോട്ട് വന്നാൽ ഇത് നല്ലൊരു പ്ലാന്റാണ് കേട്ടോ. നല്ല സ്പൈഡർ പോലെ പടർന്ന് പിടിച്ചിങ്ങനെ ഇതുപോലെ തോന്നും, പക്ഷേ എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. പൂവ് അതിലുണ്ട്, നല്ല ഒരു പിങ്ക് കളറിലെ പൂവ്. എന്ത് ചെടിയാണെന്ന് എനിക്ക് ശരിക്കും അങ്ങോട്ട് അറിഞ്ഞുകൂടാ. എന്നാലും അപ്പോൾ കുറച്ച് ചെടികളും ഒക്കെ ഉണ്ട് ബാൽക്കണിയിൽ. വളരെ രസകരമാണ് ഇവിടെ. ഊണ് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. ഇതാണ് ഞങ്ങളുടെ മൈലോ. ഞാൻ പറഞ്ഞില്ലേ ഒരാളൂടെ ഉണ്ടെന്ന്. മൈലോയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലമാണിത്. ഊണൊക്കെ കഴിഞ്ഞ് എന്തെങ്കിലുമൊക്കെ ഞങ്ങളെല്ലാവരും കൂടെ ഇരിക്കുമ്പം ആ ചെടിയുടെ മറവിൽ പോയി ഇങ്ങനെ കിടക്കും. അത് കഴിഞ്ഞ് കുറേ ആരെങ്കിലും എഴുന്നേറ്റ് പോയി കഴിഞ്ഞാൽ അങ്ങോട്ട് നേരെ എഴുന്നേറ്റ് പോവുകയായി. പിന്നെ അവിടെയൊക്കെ അങ്ങനെ ഓടി നടക്കും. അപ്പോൾ ഇങ്ങനെ ഓടി ഓടി അവിടെയൊക്കെ ചുറ്റി നടന്ന് നോക്കുക കേട്ടോ. അപ്പോൾ അവിടെ വിസിലടിച്ച് വിളിക്കുന്നുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ വിസിലടിച്ച് അവനെ വിളിച്ചു. അപ്പോഴേക്ക് ഇവിടെ മോനും മോളും ഒക്കെ അവനെ എപ്പോഴും വിസിലടിച്ച് വിളിക്കാറുണ്ട്. അപ്പോഴേക്ക് ആരാ വേറെ ഒരാൾ വിളിക്കുന്നതെന്നൊരു കൺഫ്യൂഷൻ കാരണം ഇങ്ങനെ നോക്കി നടക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ വന്നപ്പോഴത്തേക്ക് ഗഗനും അശ്വിനിയും കൂടെ അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ അവരെ കണ്ടപ്പം അവരുടെ അടുക്കലേക്ക് പോകാനുള്ള ഒരു വട്ടമാണ് കൂട്ടുന്നത്. അവരുടെ അടുക്കൽ ആരുടെ അടുക്കലെങ്കിലും കളിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കുറേ ടോയ്സൊക്കെ ഉണ്ട്. ഈ ടോയ്സൊക്കെ ഇട്ട് കൊടുത്താൽ പുള്ളി നന്നായിട്ട് അവരുമായിട്ട് കളിക്കും. അപ്പോൾ ഞാൻ അതൊക്കെ ഇട്ട് ഇനി നിങ്ങളെ കാണിച്ചു തരാം. അവൻ്റെ കളിയൊക്കെ പുറകെ ഞാൻ കാണിച്ചു തരാം കേട്ടോ.
ആ ഷെയ്ക്കാന്റൊക്കെ തന്നു കേട്ടാ. ഹലോ ഹലോ കൊടുത്തേ, കൈ കൊടുത്തേ, ഹലോ. അങ്ങനെ എപ്പോഴും ഒന്നും ഹലോ എന്ന് പറഞ്ഞാലൊന്നും കൈ കൊടുക്കില്ല. അങ്ങനെ വളരെ ഇഷ്ടം തോന്നിയാൽ ചില സമയങ്ങളിൽ കൊടുക്കും, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഓണാശംസകൾ. അപ്പോൾ അടുത്ത ഒരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബായ്.